നമ്മൾ നിസ്സാരന്മാരാണെന്ന് കരുതുന്ന ചിലർ നമ്മളെ തോൽപ്പിച്ചു കളയും. അപ്പോഴാണ് നമ്മൾ അവരുടെ മുന്നിൽ എത്രത്തോളം നിസ്സാരന്മാരാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. ഒരാളെയും ജീവിതത്തിൽ നിസ്സാരന്മാരായി കാണരുത് എന്നത് വേറെ കാര്യം. കാരണം ഓരോരുത്തർക്കും അവരവരുടേതായ കഴിവുകളുണ്ടായിരിക്കും. ചിലരുടെ ചിന്തകൾ നമ്മളെ അത്ഭുതപ്പെടുത്തും. സുന്ദരപാണ്ഡ്യപുരത്ത് സൂര്യകാന്തിപ്പാടം കാണാൻ പോയി മടങ്ങി വരുന്ന വഴിയാണ്. ജംഗ്ഷനിൽ നിന്ന് തെങ്കാശിയിലേക്ക് തിരിയുന്ന കൊച്ചു വഴിയുടെ ഇരുഭാഗത്തും വീടുകളാണ്. ചില വീടുകളുടെ മുന്നിൽ തന്നെ അത്യാവശ്യം സാധനങ്ങൾ വിൽക്കുന്ന പീടികകളുണ്ട്. അങ്ങനെ ഒരു വീടിൻ്റെ കൊച്ചു തിണ്ണയിൽ രണ്ട് സ്ത്രീകളിരുന്ന് ബീഡി തെറുക്കുന്നത് കണ്ടാണ് വണ്ടി നിർത്തിയത് ഞാൻ. നിലത്ത് കാലുകൾ നീട്ടിവെച്ചും കൈവരിയിൽ കാലുകൾ താഴേക്കിട്ടും ഇരിക്കുന്ന അവരുടെ മടിയിലെ പ്ലാസ്റ്റിക് പാത്രത്തിൽ ബീഡി തെറുക്കാനുള്ള സാമഗ്രികളാണ്. ഇറങ്ങിച്ചെന്ന് ഞാൻ അവരോട് വീഡിയോ ഷൂട്ട് ചെയ്യാൻ അനുവാദം ചോദിച്ചു. അക്ക, ഉങ്ക വീഡിയോ എടുക്കട്ടാ? ഇത്തിരി നാണത്തോടെ പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് അവർ തലയാട്ടി. മടിയിലെ വൃത്താകൃതിയിലുള്ള പ്ലാസ്റ്റിക് പാത്രത്തിൽ ദീർഘചതുരാകൃതിയിൽ മുറിച്ചുവെച്ച ബീഡിയിലെയും സുക്കയും ഒരറ്റത്ത് തെറുത്ത് പൂർത്തിയാക്കിയ ബീഡിയും. ക്യാമറയും എടുത്ത് ഇറങ്ങിച്ചെന്ന് ഷൂട്ട് ചെയ്യുന്നതിനിടയിൽ അവരോട് വിശേഷങ്ങൾ ചോദിച്ചു. ഒരാളുടെ പേര് സുന്ദരി എന്നാണ്, മറ്റേയാൾ മുത്ത്. സുന്ദരിയുടെ വീടാണത്. എതിർഭാഗത്തേക്ക് കൈ ചൂണ്ടിയ മുത്ത് തൻ്റെ വീട് ചൂണ്ടിക്കാണിച്ചു തന്നു. സുന്ദരിയുടെ വീടിൻ്റെ വശത്തുള്ള മുറ്റം നിറയെ ചാണകമാണ്. രണ്ടോ മൂന്നോ പശുക്കളെ തൊഴുത്തിൽ കണ്ടു. ചാണകത്തിൻ്റെ രൂക്ഷഗന്ധം അവിടമാകെ നിറഞ്ഞു നിന്നിരുന്നു. ഷൂട്ട് ചെയ്യുന്നതിനിടയിൽ അറിയാവുന്ന തമിഴിൽ അവരോട് വിശേഷങ്ങൾ ചോദിച്ചു. 25 ബീഡിയാണ് ഒരു കെട്ട. ഒരു കെട്ട് ബീഡിക്ക് 25 രൂപ. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്നാൽ ഒരു ദിവസം പരമാവധി 250 ബീഡി തീർക്കും. പുക വലിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിനു വേണ്ടി ഒരു ബീഡി കത്തിക്കാനൊരുങ്ങി. പെട്ടെന്ന് സുന്ദരിയൊക്കെ എതിർത്തു. നീങ്ക പുകൈ കുടിക്കക്കൂടാത്, കടവുക്കുൾ താൻ മന്നിപ്പ് കേട്ടിട്ടാക്കും ഇന്ത വേലൈ പണ്ടത്. നിങ്ങൾ ബീഡി വലിക്കരുത്, ദൈവത്തോട് മാപ്പ് ചോദിച്ചിട്ടാണ് ഞങ്ങൾ ഈ ജോലി ചെയ്യുന്നത് എന്നാണ് അവർ പറഞ്ഞത്. എന്ത് പറയണമെന്ന് ഒരു നിമിഷം ഓർത്തുപോയി. അവരെ സംബന്ധിച്ചിടത്തോളം പുക വലിക്കുന്നത് തെറ്റാണ്. അങ്ങനെ നോക്കുമ്പോൾ ആ ബീഡി തെറുക്കുന്ന തങ്ങൾ ചെയ്യുന്നതും തെറ്റാണ്. ആ തെറ്റിന് ദൈവത്തോട് മാപ്പ് പറഞ്ഞുകൊണ്ടാണത്രേ ഈ ജോലി ചെയ്യുന്നത്. ശരിയാണ്, വെറുതെ മടങ്ങേണ്ടെന്ന് കരുതി 10 ബീഡി ചോദിച്ചു. ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കാമെന്ന് കരുതി. എന്നാൽ സുന്ദരി എതിർത്തു. വേണ്ടെന്ന് കട്ടായം പറഞ്ഞു. ആരായാലും കുറച്ച് ബീഡി അടിച്ചേൽപ്പിക്കാനേ നോക്കൂ. നിങ്ങൾ വലിച്ചില്ലെങ്കിൽ വലിക്കുന്ന മറ്റാർക്കെങ്കിലും കൊണ്ടുപോയി കൊടുക്കാൻ പറയും. പക്ഷേ ഇവർ നേരെ തിരിച്ചാണ്. വലിക്കാനും സമ്മതിക്കുന്നില്ല, വാങ്ങാനും സമ്മതിക്കുന്നില്ല. ഒടുവിൽ ഞങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി 10 ബീഡി തന്നു. പണം കൊടുത്തിട്ട് വാങ്ങുന്നുമില്ല. ഒടുവിൽ നിർബന്ധിച്ച് 50 രൂപ മടിയിലിരുന്ന പ്ലാസ്റ്റിക് പാത്രത്തിൽ വെച്ചു കൊടുത്തു. യാത്ര പറയുമ്പോൾ മനസ്സുകൊണ്ട് അവരെ നമസ്കരിച്ചു. സുന്ദരപാണ്ഡ്യപുരത്ത് വരുമ്പോൾ ഇനിയും വരാമെന്ന് പറഞ്ഞത് ഭംഗിവാക്കായിരുന്നില്ല. ചിലർ അങ്ങനെയാണല്ലോ, ആദ്യമായി കാണുകയാണെങ്കിലും നിമിഷങ്ങൾ മാത്രമേ സംസാരിച്ചുള്ളൂ എങ്കിലും ഉള്ളിൽ കൊളുത്തി പിടിക്കുന്നവർ. ഇനിയും കാണാം നമുക്ക് the Marco Polo മെമ്മറീസിലൂടെ.